മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ദ്രോഹമല്ലാതെ ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂലും സഹാബാക്കളും താബികളും താബികളും അവിടുന്ന് ഇങ്ങോട്ട് ഇന്ന് വരെ ജീവിച്ച പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ഉമറാക്കൾ, ഉലമാക്കൾ, അവർ കാണിച്ചു തന്ന യഥാർത്ഥ ഇസ്ലാം കെടാവിളക്കായി കണ്യമറിയാതെ പിൻപറ്റിപ്പോന്ന യഥാർത്ഥ ഇസ്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇടയിൽ തൊരപ്പൻ പണിയെടുത്ത് പാര വെച്ചവരാണ് വഹാബികൾ. ആ വഹാബി പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി കൊണ്ടുവന്നത്, പ്രവർത്തനം ആരംഭിച്ചതും. അത് ഈ പൊട്ടക്കിണറ്റിലെ തവളകളായ വിവരം കുറഞ്ഞ കുറച്ച് ആളുകൾക്ക് മനസ്സിലാവൂല. വഹാബി പ്രസ്ഥാനം കേരളത്തിൽ കൊണ്ടുവന്നത്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ കൊണ്ടുവന്നത് വഹാബികളാണ്. അതിൻ്റെ ആദ്യകാല നേതാക്കൾ മുഴുവൻ വഹാബിമാരായിരുന്നു. എന്നിട്ടും കേരളത്തിൽ നിന്ന് ഒരാൾ പോലും സുന്നികൾ അതിൽ ചേക്കാറാതെ ഇരുന്നപ്പം, അതിൽ പ്രവർത്തിക്കാൻ തയ്യാറാവാതിരുന്നപ്പോ കോഴിക്കോട് അരിക്കച്ചവടം ചെയ്തിരുന്ന ബാഫഖി തങ്ങളെ അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് കൊടുന്നു. എന്തിനു വേണ്ടിയിട്ട്? സുന്നികള് മുസ്ലിം ലീഗില് അണികളാകുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ടോ പണിയെടുക്കാൻ സുന്നികള്, 99% വരുന്ന സുന്നികള് സ്റ്റേജ് കെട്ടാനും പോസ്റ്റ് ഒട്ടിക്കാനും സിന്ദാബാദ് വിളിക്കാനും തെരുവിൽ തല്ലുണ്ടാക്കാനും എല്ലാത്തിനും സുന്നികള്. ഇലക്ഷനിൽ മത്സരിക്കാൻ വഹാബികള്, മന്ത്രിയും MLAയും MPയും ആര്? വഹാബികള്. സുന്നികളുടെ 15ഓളം പള്ളികള് ഈ വഹാബി നേതാക്കളായ മുസ്ലിം ലീഗിന്റെ ആളുകൾ തട്ടിയെടുത്തു. 15ഓളം ഓറിയന്റൽ അറബി കോളേജുകൾ ഗവൺമെന്റ് ചെലവിൽ മാഷന്മാർ ശമ്പളം കൊടുക്കുന്ന അറബി കോളേജുകൾ വഹാബികൾ തുടങ്ങി. സുന്നി മുശ്രിക്കാണ്, കാഫിറാണെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട്, പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതാണ് മുസ്ലിമിന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് കിട്ടിയ ലാഭം. വഹാബികളുടെ പള്ളികൾ തട്ടിയെടുത്തു.
ഇതൊക്കെ ഏത് ഈമാനാണ്? ഏത് ഈമാനിലാണ് നിങ്ങൾ ഉൾപ്പെടുത്തുക? ഏത് ആയത്തുനിന്നാണ് ഇതിൽ ഈമാൻ നിങ്ങൾ കൂട്ടിച്ചേർക്കുക? ഏത് മുസ്ലിങ്ങൾക്ക് ചേർന്നതാണിത്? അല്ലേ ജുമാ പോയിട്ട് മുടക്കുക, തെളിവ് സഹിതാണ് ഇവിടെ വരുന്നത്. ഇതൊക്കെ ഏത് മുസ്ലിങ്ങൾക്ക് പറഞ്ഞ RSSകാർ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അവിടെ ഊറ്റമ്പാറ ദാരിമി ഉസ്താദിനെ പോലെ ഉള്ളവരെ അടിച്ചോടിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ കൂട്ടുപിടിച്ചെന്ന് പറഞ്ഞ ആളുകൾ തന്നെ.
എന്താ എങ്ങനെയുണ്ട് പോക്ക്?
മുസ്ലിം ലീഗിൻ്റെ വാക്ക് മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസമായിട്ട് കൂട്ടിക്കെട്ടാൻ പറ്റൂല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലീഗല്ല. ലീഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകളെ വയറ്റ് പാപ്പിനുണ്ടാക്കിയൊരു കൂട്ടായ്മയാണ്. അത് മുസ്ലിമുമായിട്ട് ബന്ധമില്ല. അത് ശരി, മുസ്ലിം ലീഗ് ഉണ്ടായതുകൊണ്ടാണോ, മുസ്ലിം ലീഗാണോ ഇവിടുത്തെ മഹദൂമമാർക്ക് വഴികാട്ടി കൊടുത്തിട്ടുള്ളത്? പൊന്നാനി മഹദൂമാർക്ക് ആണോ? കുഞ്ഞാലി മരക്കാർക്കും ഉമർ ഖാദിക്കും അമ്പറം തങ്ങൾക്കൊക്കെ മുസ്ലിം ലീഗാണോ? മുസ്ലിം ലീഗിലുള്ള ആളുകളാണോ അവർ? അല്ലല്ലോ. അപ്പോൾ അത് ഇതൊരു ബന്ധമില്ല. അപ്പോൾ ഇത് അടുത്ത കാലത്ത് ഉണ്ടാക്കിയ കുറച്ച് ആളുകളെ വയറ്റ് പാപ്പിന് വേണ്ടി അവർക്ക് കുറച്ച് ആളുകളെ ഏതുപോലെ സവർണ ഫാസിസ്റ്റത്തിലുള്ള നമ്പൂരിമാർക്ക് കിയാദിക്കാരെ അടിമപ്പെടുത്തിയിട്ട് അവർക്ക് സുഖമായിട്ട് വെണ്ണയും പാലും കഴിക്കണം. ക്രിസ്തീയ സമൂഹത്തിനും അതന്നെ, മറ്റു മതക്കാരെ കാര്യമാണ്, പക്ഷെ പറയാതിരിക്കാൻ പറ്റൂല. അങ്ങനെയാണ് ഇതിൽ പറയുമ്പോൾ നമുക്കെല്ലാം വേണമല്ലോ ഒന്നിങ്ങനെ കാടിളക്കി വെടിവെച്ചെങ്കിൽ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഒരുപാട് മരം കൂടിയെങ്കിൽ തന്നെ കാടാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുക, സുഖമായിട്ട് ജീവിക്കുക. പള്ളിയിലെ അച്ഛൻ്റെ അവസ്ഥ എന്താണ്? പള്ളിയിലെ പുരോഹിതന്മാരെ ആഹാ അവരെ ഇടവകയിൽ അച്ഛൻ പറഞ്ഞ തന്നെയാണ് അതിൻ്റെ അവസാനത്തെ വാക്ക് കേട്ടാ, മറുവാക്ക് പറയാൻ ആളില്ല. അതുകൊണ്ട് അവരും എന്നും അടിമകൾ തന്നെയാണ്. അവരും പള്ളിയിലെ അച്ഛൻ്റെ അടിമകളാണ്, അരമാനകൾക്ക് അടിമകളാണ് ആ ജനങ്ങൾ എന്നതുപോലെ ലീഗ് ഉണ്ടാക്കിയിട്ട് ലീഗിലെ കുറച്ച് ആളുകൾ ഇങ്ങനെ ഈ പാവപ്പെട്ട സമുദായത്തിനെ അങ്ങനെ ഇട്ട് വട്ടം കറക്കുമ്പോൾ സമുദായം ദീൻ പഠിക്കാത്തത് കൊണ്ട് ലീഗ് പഠിച്ചിട്ട് അവർക്ക് അടിമപ്പെട്ട് കിടക്കുകയാണ്. അവർ ഇട്ട് കൊടുക്കുന്ന അപ്പ കഷ്ണം അവർ ഛർദ്ദിക്കണ നക്കി നടക്കുകയാണ് കുറേ ആളുകൾ. ഇതൊക്കെ എതിർത്തിട്ട് നിർത്തേണ്ടടുത്ത് നിർത്തണം. അപ്പോഴേ ഈ വക കാര്യങ്ങൾ തുറന്നടിച്ച് പറയാൻ ആൾ വേണം. അതിന് ദീന് പഠിക്കണം മാന്യമായിട്ട്. ലീഗ് പഠിച്ചാൽ നടക്കൂല, മനസ്സിലായില്ലേ? ലീഗ് ഇല്ല എന്ന് വെച്ചിട്ട് ഈ സമുദായത്തിന് ഒരു പ്രശ്നം വരാൻ പോണില്ല. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ചിട്ട് ഒരാൾ മരണപ്പെട്ടു പോവോ? ഇല്ലല്ലോ. ഒരു ദിവസം കഴിച്ചില്ലായിട്ട് മരണപ്പെട്ടു പോവോ? ഇല്ല. 40 ദിവസം അവൻ പട്ടിണി കിടന്നാലും ഈ സമാനിൽ അങ്ങനെ കെടുക്കാനായിട്ട് പറ്റൂല എവിടെയും. കുറ്റിപ്പുറത്ത് ഒരുത്തൻ ചത്ത പൂച്ചനെ തിന്നെന്നറിഞ്ഞ് അത് അവൻ്റെ മാനസിക രോഗമായിരിക്കും. അതൊന്നും ഇവിടുത്തെ രാജ്യത്തെ പട്ടിണിയല്ല കാണിക്കുന്നത്, അത് മാനസിക രോഗം എന്നതുപോലെ ലീഗിൻ്റെ പിന്നാലെ നടക്കുന്നത് ഇസ്ലാമിനെ രക്ഷിക്കാനല്ല, അത് ചില ആളുകളെ മാനസിക രോഗമാണ്. കുറ്റിപ്പുറത്ത് പൂച്ചനെ തിന്ന ആസാമുകാരൻ്റെ അവസ്ഥയാണ് കേട്ടോ. അല്ലാതെ അത് ദീനുമായിട്ട് ആരും കൂട്ടിക്കെട്ടണ്ട, അത് ഇസ്ലാമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. ഒന്നിങ്ങനെ ആയത്തിൽ പഠിക്കുക വിശാലമായിട്ട്. ലീഗിനെ കൊണ്ട് നമുക്കെന്ത്, ഇസ്ലാമിനെന്ത് കാര്യം എന്നുള്ളത് ഒരു കാര്യമില്ല. ഇസ്ലാമിനെ ഒറ്റിക്കൊടുക്കുന്ന നിങ്ങൾ പറഞ്ഞതുപോലെ വഷളാക്കുന്ന ഇസ്ലാമിൻ്റെ നല്ല സൗന്ദര്യപരമായിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റാതാവും ഇങ്ങനത്തെ ഈ മുള്ളുമുനകളെ കൊണ്ടുള്ള ശല്യം. നല്ല യാത്ര ചെയ്യണമെങ്കിൽ നല്ല സൗകര്യം വേണ്ട. അവിടെ മുള്ള് വിതച്ചാൽ അള്ള് വെച്ചാൽ ടയറ് പഞ്ചറാവും. അങ്ങനെ അള്ള് വെക്കുന്ന ആളുകളാണ് ലീഗ്. അപ്പോൾ ലീഗിനെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തരുന്ന നമ്മളെ നയിക്കാൻ കെൽപ്പുള്ള ആലിമികളെ നമുക്കാവശ്യം. അവർ മതി, ബാക്കിയൊക്കെ തവക്കൽത്തു അലല്ലാഹ്.